വീടുകളിൽ മഹാഭാരതം വായിക്കുന്നില്ല. മഹാഭാരതത്തിന്റെ പാഠം അത്യാവശ്യം തന്നെയല്ലേ? അതിന്റെ പ്രഭാവം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തത് കൊണ്ടല്ലേ അത് നമ്മൾ ജീവിതത്തിൽ ഉൾപ്പെടുത്താത്തത്? ഭാരതം വിശേഷപ്പെട്ടതാണ്. ഏതെങ്കിലും രാജ്യം ഇങ്ങനെ അറ്റാക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്ക്. യൂറോപ്പിലെ ഏതെങ്കിലും രാജ്യം ബാക്കിയുണ്ടോ ഭാരതത്തിനെ അറ്റാക്ക് ചെയ്യാത്തതായിട്ട്? ബ്രിട്ടീഷ്, പോർച്ചുഗീസ്, ഫ്രാൻസുകാർ, ഡച്ചുകാർ. ഹിറ്റ്ലർക്ക് തോന്നിയിരുന്നെങ്കിൽ ജർമ്മനിയും വന്നേനെ. ജപ്പാൻകാർ വരാൻ തയ്യാറായി നിൽക്കുകയായിരുന്നു. അറബികൾ, തുർക്കികൾ, മംഗോളികൾ, അഫ്ഗാനികൾ, ഇവരെ ബാക്കിയുള്ളൂ. മഹാഭാരതം നമുക്ക് വേണ്ട അല്ലേ? ലോകത്തേതെങ്കിലും മറ്റൊരു രാജ്യമുണ്ടോ അവരുടെ വിശിഷ്ട ഗ്രന്ഥം വീട്ടിൽ വെക്കാൻ മടിക്കുന്നതായിട്ട്? ഇത് അപകടം പിടിച്ച കാര്യമാണ്. ഒന്ന് ആലോചിച്ചു നോക്കൂ. ഇത് ഹിന്ദുമതത്തിലേ നടക്കൂ. മഹാഭാരതം വീട്ടിലില്ലെങ്കിൽ നിങ്ങൾ ജീവിതത്തിൽ അടിമയായിട്ട് തന്നെ ജീവിക്കുന്നതാണ്. ആരാണോ അവരുടെ വീട്ടിൽ അവരുടെ വിശിഷ്ട ഗ്രന്ഥം വെച്ച് പൂജിക്കാത്തത്, അവർക്ക് എന്താണ് ജീവിതത്തിലുള്ളത്? ഇത് തന്നെയാണ് നിങ്ങൾ ഗീതയുമായിട്ടും ഉപനിഷത്തുമായിട്ടും ചെയ്യുന്നത്. നമ്മുടെ വലിയ വലിയ ഗ്രന്ഥങ്ങൾ ഇങ്ങനെയാണ് തിരസ്കരിക്കപ്പെട്ടത്. എന്താണ് ചെലവാവുന്നത്? ഒരു ഹിന്ദുവിന്റെ അടുത്ത് നിങ്ങൾക്ക് എന്താണ് വിൽക്കാൻ സാധിക്കുക? കുറെ പുരാണ കഥകൾ മാത്രം, ഒന്നിനു പുറകെ ഒന്നായി കഥകൾ മാത്രം.